ആരാ? എന്താ? പണ്ടെപ്പോഴോ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഇപ്പോഴെന്താ? ഓമന ചേച്ചിയെ കാണാനില്ലെന്ന് പറഞ്ഞ് വീട്ടിലാകെ ബഹളം ഉണ്ടായപ്പോ എനിക്കൊന്നും മനസ്സിലായില്ലായിരുന്നു. എവിടെ പോയാലും ഈ ഹരിക്കുട്ടിനെ കഥ പറഞ്ഞുതരാൻ ഓടിയെത്തുമെന്ന് കാത്തു കൊതിച്ചിരുന്നിട്ടുണ്ട് വർഷങ്ങൾ. കാണാതായപ്പോ ഞാൻ മാറിപ്പോയി, മുരടിച്ചുപോയി. ഇപ്പോഴെന്താ വേണ്ടേ?
നിന്റെ പരിഹാസം കേൾക്കാനല്ല ഹരി ഞാൻ വന്നത്, ഒരു സഹായത്തിനാ.
എന്ത് സഹായത്തിനും ആയിരം മനസ്സുമായി ഞാൻ ഇപ്പോഴുണ്ട് ചേച്ചി. വാ.
അമ്മ എന്തൊക്കെയാ കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്ന് ഒരു ഊഹവുമില്ല. ഞാൻ വീട്ടിലേക്ക് പോവാ സച്ചു.
ഞാനും നാളെ മാറുക ഹോസ്റ്റലിലേക്ക്.
നന്നായി, ആർക്കും പിടികൊടുക്കാതെ കഴിയാലോ. വിശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചോളാം. പോട്ടെ.
എവിടെ പോയിരുന്നു നീ?
അറിയാവല്ലോ, സച്ചിൻ മാധവനെ കാണാൻ.
ഒരു കല്യാണം പറഞ്ഞുറപ്പിച്ചു വെച്ചിരിക്കുന്ന പെണ്ണാ നീ. ആ കല്യാണം മാത്രമേ നടക്കുള്ളൂ ഇപ്പൊ വിളിച്ചു പറ ചെറുക്കനോട്. എന്റെ മുമ്പിൽ വെച്ച് വിളിച്ചു പറ.
പറയാം. അമ്മ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ കല്യാണം മാത്രമേ നടക്കൂന്നുള്ള കാര്യം ഞാൻ പറഞ്ഞോളാം. ഇപ്പോഴല്ല, പിന്നെ.
എന്താ ഇപ്പൊ പറഞ്ഞാൽ?
എനിക്ക് പിന്നെ പറയാനാ തോന്നുന്നത്, ഇപ്പോഴല്ല.
ശരി, എങ്കിൽ അതുവരെ അവനെ കാണാനേ പാടില്ല.
കാണും. എനിക്ക് തോന്നുമ്പോ തോന്നുന്ന സ്ഥലത്ത് വെച്ച് ഞാൻ കാണും.
കാണില്ല അവനെ നീ ജീവിതത്തിൽ ഇനി ഒരിക്കലും കാണില്ല. ഈ വീട്ടിൽ നിന്ന് നീ ഇനി പുറത്തിറങ്ങുകയില്ല. ആരൊക്കെ എതിർത്താലും ആരൊക്കെ വന്നാലും വന്നില്ലെങ്കിലും നിന്റെ നിശ്ചയവും കല്യാണവും ഒക്കെ ഞാൻ തന്നെ നടത്തും. ഇവിടെ വെച്ച് പറ്റിയില്ലെങ്കിലും കുവൈറ്റിൽ വെച്ചായാലും നടത്തും. വാടി
അമ്മ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ കാണിക്കരുത്.
വാടി ഇവിടെ.
Let me talk.
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. വാ.
Let us talk now.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
It was just a lie.
ഞാൻ വിശ്വസിക്കില്ല. ഒക്കെ ഞാൻ അറിഞ്ഞു.
അമ്മേ, അമ്മേ, പറയുന്നത് cake. Open the door. I said open the door. You'll regret. Open the door. ഓ, അമ്മയ്ക്ക് സപ്പോർട്ടായി ഹരിമാമനുണ്ടല്ലേ?
പലരുടെയും മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ട് വേലി ചാടിയതാ എന്റെ പെങ്ങള്. ആ പെങ്ങളുടെ മകള് മതിൽ ചാടണ്ട.
ഹരിമാമ, ബിലീവ് മീ, ഇതെല്ലാം ഒരു കളവാ. എനിക്കൊന്നും വേണ്ട. എന്റെ അച്ഛനൊന്ന് വന്നു കിട്ടിയാ മാത്രം മതി.
നിന്റെ അച്ഛൻ വന്നാലും വന്നില്ലെങ്കിലും ഈ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കല്യാണം നിനക്ക് നല്ലതാണെങ്കിൽ അതേ നടക്കൂ.
എന്നെ വീണ്ടും ഒറ്റയ്ക്കാക്കിയിട്ട് താൻ പോവല്ലേ?
ഏയ്,
സാരമില്ലടോ, വല്ലപ്പോഴൊക്കെ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണം.
വല്ലപ്പോഴും അല്ല, മിക്കപ്പോഴും ഇറങ്ങാം. ഇറങ്ങും. പിന്നെ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്, അത് പിന്നീട് ഒരിക്കലും എടുത്തോളാം. ഞാൻ ഇറങ്ങട്ടെ? കീ.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാ എന്റെ മോള്. അവളെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. ആരും തട്ടിയെടുക്കാൻ ഞാൻ അനുവദിക്കുകയുമില്ല. എനിക്ക് എന്റേതായ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ എന്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് മാറിത്തരണം. ശാസിച്ച് പറയല്ല, അപേക്ഷിക്കുക. മാറുവോ?
സുഷമ ഒരിക്കൽ നിങ്ങളുടെ മുൻപിൽ വെച്ച് എന്നോട് പറയും മാറാൻ, അതെനിക്ക് ഉറപ്പാ. അപ്പം ഞാൻ മാറി തന്നോളാം.
അതിനർത്ഥം സുഷമ പറയാതെ മാറില്ല.
കൂടുതലൊന്നും പറയാൻ എനിക്കാവില്ല, അറിയില്ല.
നീ മാറൂടാ. അവള് പറയാതെ തന്നെ നീ മാറും. അല്ലെങ്കിൽ ഈ നാട്ടിലിട്ട് നിന്റെ കയ്യും കാലം ചെത്തിയെടുത്ത് ഞാൻ അയച്ചു കൊടുക്കും നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും. മാറൂടാ നീ.
ഞാൻ പറഞ്ഞല്ലോ, സുഷമ പറയട്ടെ, അപ്പൊ മാറാം.
അല്ല, നീ മാറൂടാ.
ഹരി, വേണ്ട, വിട്.
അവളെങ്ങാനും ഇനി ഒരിക്കൽ കൂടി കണ്ട നിന്റെ നെഞ്ച് കുത്തി പൊളിക്കും ഞാൻ.
സച്ചേട്ടാ, സച്ചേട്ടാ, സുഷമ ചേച്ചിയെ കുവൈറ്റിൽ കൊണ്ടുപോകാൻ ഒരു മുറിക്കകത്തിട്ട് പൂട്ടി. ആരും അറിയാതെ ഞാൻ പോയി തുറന്നു വിട്ടു. ഇപ്പൊ എടുത്ത് ഒളിച്ചിരിക്കുക. സച്ചേട്ടനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. വാ സച്ചേട്ടാ.
എന്താ ഇത് ബാഗൊക്കെ ആയിട്ട്
ഇനി എനിക്കും വാശിയാ സച്ചു. അച്ഛനെ ഞാൻ വരുത്തും. അതുവരെ ഞാൻ ഒരിടത്തേക്ക് മാറുക.
എങ്ങോട്ട്?
അമ്മയുടെ മുൻപിൽ ഞാൻ എപ്പോഴും തോറ്റിട്ടേ ഉള്ളൂ. ഇനി തോറ്റുകൂടാ. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, കുസുമം. ഞാൻ അങ്ങോട്ട് പോവാ.
അത് സച്ചുവിനോട് പറയാനായിരുന്നു.
നിക്ക്, ഇല്ലാത്ത നമ്മുടെ ഈ പ്രേമം വല്ലാത്ത കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒന്നിനും ധൃതി വേണ്ട, എല്ലാം ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതി. നന്ദു, നീയും ചുറ്റിയിട്ട് വാ, എന്തൊക്കെയാ നടക്കുന്നതെന്നറിയാലോ. വാ, ഇവിടെ ഇരി.
സുഷമയുടെ കൂട്ടുകാർ ആരൊക്കെയാണ് എവിടേക്കാണെന്നൊരു പിടുത്തമില്ല. ആരെ ഒളിപ്പിച്ചു വെച്ചിരിക്കണം അവളെ. എല്ലാ വീട്ടിലും കയറിയിറങ്ങി തപ്പിട്ട് അവൾ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് എന്നെ അറിയിക്കണം. പിന്നെ സച്ചിൻ എന്ന് പറയുന്ന പയ്യനെ കണ്ടാ ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോരെ. ആ, പൊയ്ക്കോളൂ. ഈ പട്ടണം വിട്ട് അവൾ എങ്ങോട്ടും പോകാൻ പാടില്ല.
പോവില്ല. ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ടാക്സി സ്റ്റാൻഡിലും ഒക്കെ ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
സച്ചേട്ടാ, എല്ലാരും സുഷമ ചേച്ചിയെ തരയുകയാ. സുഷമ ചേച്ചിക്ക് എങ്ങും പോകാൻ പറ്റില്ല, പുറത്തിറങ്ങി അപ്പ പിടിക്കും.
ശരിയാ, അന്വേഷിക്കുക അവരില്ല.
അയ്യോ, ഞാൻ പോവാ.
ഇനിയിപ്പോ എങ്ങനാ? എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് സുഷ്മിക്ക് കുസുമത്തിന് വീട്ടിൽ ചെന്ന് ചേരാനാവില്ല.
എന്തെങ്കിലും ഞാൻ ചെയ്തേ പറ്റൂ. എന്നെ കാണാനില്ലെന്നറിയുമ്പോ എന്റെ അച്ഛൻ ഓടി വരും, എനിക്കറിയാമത്.
പക്ഷേ ഇപ്പൊ എന്ത് ചെയ്യാനാ?
എന്നെ എങ്ങനെയെങ്കിലും കുസുമത്തിന്റെ വീട്ടിൽ എത്തിച്ചു തരാൻ പറ്റുമോ സച്ചുവിന്? പ്ലീസ് സച്ചു.
വാ, ശ്രമിക്കാം.
அந்த பசங்க கிட்ட கேட்டா போறோம். கேளுடா.
അടുത്ത പട്ടണത്തിലേക്ക് പോകാനാ. ഹൈവേയിലേക്കുള്ള വഴിയേതാ?
ഞങ്ങളും അങ്ങോട്ടാ, വഴി കാണിച്ചു തരാം, ഒന്ന് ഇറക്കിയേക്കാവോ?
ஏறிக்க சொல்ற.
ആ, കേറ് കേറ്.
വാ, കേറിക്കോ. ആരും കാണണ്ട, കിടന്നോളൂ. ആ യാത്ര എൻ്റെ സ്വപ്നങ്ങളെയൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞു. ആ യാത്രക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് കിഷോറിനെ വലിച്ചെറിഞ്ഞിട്ട് സുഷ്മ എൻ്റെ മാറിലേക്ക് ഓടിയെത്തുമെന്നും എനിക്കുറപ്പായി.
എനിക്ക് ഉറപ്പായിടോ.
എനിക്കും. എന്നിട്ട് മാറിൽ വന്ന് എത്തിയോ?
പറയാം, ഒന്ന് റിലാക്സ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ആ യാത്ര എൻ്റെ പ്രണയത്തിൻ്റെ സ്വർഗകവാടം തേടിയുള്ളതായിരുന്നുവെന്ന്. തലേന്ന് ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ സുഷ്മ ഉറങ്ങി. രാത്രി ഏറെ ചെന്നു. ലോറി എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ലായിരുന്നു. പെട്ടെന്നൊരിടത്ത് സ്ലോ ചെയ്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
അതൊരു ബ്രോത്തലായിരുന്നു.
ബ്രോത്തലാ എന്ന് വെച്ചാല്?
വേശ്യാലയം.
എവിടെ അഡ്രസ് പറ.
എന്തിനാ അങ്ങോട്ട് പോവാനാ?
അല്ല, പോലീസിനെ അറിയിക്കാനാ.
എന്നാ താൻ പോയി അറിയിച്ചിട്ട് വാ, ഞങ്ങൾ കഥ കേൾക്കാം. പറ സച്ചു.
എന്നെ എവിടെയെങ്കിലും അടിച്ചിട്ടിട്ട് സുഷമയെ അവിടെ ആക്കാനാണ് അവരുടെ പരിപാടിയെന്ന് ഞാൻ ഭയന്നു. മറ്റൊന്നും ആലോചിച്ചില്ല. സുഷമയെ വിളിച്ചുണർത്തി ഞങ്ങൾ ഓടി.